ثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة الله برن يبول جيبك نالك لأي إي لوغتم نالا پر الله پدچ نرتم يثبت ثبات stability الله برن يبول ورکلوم انشائکبل فیت اننگ آتا آڈی علی آتا وشواسم اللہ حضر آمنوا ستے وشواسم അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ വലിയ беഷാരല്ലാണ് നമ്മുടെ ക ജീവിതം അള്ളാഹു അൻഹ ഹബീബിന്റെ ശരീരത്തിൽ ഇടാനും ചില രോമങ്ങൾ നരച്ച കണ്ടപ്പോൾ മഹാനായ സുദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അജ്ജലയിലേക്ക് ശൈബ യാ റസൂലുള്ള നബിയെ അങ്ങേയ്ക്ക് പെട്ടെന്ന് നരബാടിച്ചു അല്ല റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അറബികൾക്ക് സ്വാഭാവികമായും തുടങ്ങുന്ന പ്രായം വയസ്സ് മുതലാണ് തങ്ങൾക്ക് മദീനയിൽ എത്തുമ്പോഴേക്കും തങ്ങളെക്കാൾ പ്രായമുള്ള എല്ലാവരും ആർക്കും ഇത് ചോദിച്ചു നിങ്ങൾക്ക് എന്തേ ഇങ്ങനെ സംഭവിക്കാൻ കാരണം നിങ്ങൾ പറഞ്ഞെന്താ അറിയോ

സൂറത്ത് ഹൂദിൽ നിന്നും അടുത്തുള്ള സൂറകളിൽ നിന്നും അങ്ങയെ മാത്രം വാക്കുകൾ എന്താണ് നിങ്ങളോട് എങ്ങനെയാണോ നേരെ നിൽക്കാൻ പറഞ്ഞത് അങ്ങനെ നേരെ നിൽക്കണം കേട്ടോ നിങ്ങളോട് എങ്ങനെയാണോ

ഞാൻ പറഞ്ഞു പോലെ ജീവിക്കണം കേട്ടോ പറഞ്ഞു പോലെ ജീവിക്കണം അതാ വാക്കിന്റെ അർത്ഥം അതെനിക്ക് സാധ്യമാകുമോ അത് ഉദ്ദേശിച്ച പോലെ ഞാൻ ആയിട്ടുണ്ടോ പാപ സുരക്ഷിതരല്ലേ പാപങ്ങൾ ഇല്ലല്ലോ പാപങ്ങളിൽ നിങ്ങൾക്ക് പാപങ്ങൾക്കിടയിൽ അല്ലാഹുപോലെ

കുറെ രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാർ നമ്മുടെ സെക്രട്ടറി എന്ന് പറയാം ഹബീബിന്റെ സെക്രട്ടറിയാണ് മഹാനായ മദീനയിലെ കപട വിശ്വാസികളുടെ പേരുകൾ വിവരം കൊടുത്തു അലഹി വസ്ലം അള്ളാഹു കൊടുത്തു മദീനയിൽ അള്ളാഹുവിന്റെ റസൂരിന്റെ കൂടെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുന്ന ചില ആളുകൾ അവരുടെ ഉള്ളിൽ ഇസ്ലാമിനോടുള്ള സ്നേഹമില്ല അവരുടെ ഉള്ളിൽ ഏകനായ അള്ളാഹുവാണ് ഈ ലോകത്തെ പടച്ചവനെന്ന വിശ്വാസമില്ല പക്ഷേ എന്തോ ചില ലാഭം കിട്ടാൻ വേണ്ടി നിബിയോടുകൂടെ നിസ്കരിക്കാൻ വരും യുദ്ധത്തിന് പോകും എങ്ങാണ്ടും നാശം സംഭവിക്കുന്നു കണ്ടാൽ ഒരു പിന്തിരിഞ്ഞോടും അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് ഇവരുടെ പേര് വിവരം അള്ളാഹു അറിയിച്ചു കൊടുത്തു ആളുകളുടെ പേരുകൾ നബിയെ മുനാഫിക്കുകളാണ് ആ പേര് വിവരം പറഞ്ഞു ഇത് ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കൂല അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വകാര്യമാണ് രഹസ്യമാണ് അത് ഏറ്റവും വലിയ അത്ഭുതം എന്താ അറിയുമോ ഒരാൾ കപടവിശ്വാസിയാണെന്ന് അറിഞ്ഞിട്ടും നീ കാപ്പെട്ടിയുള്ള ആളല്ലേ എന്ന് അവരോട് മുഖത്ത് നോക്കി പറയൂലി പ്രത്യേകത അവർക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ തോന്നുക അതാണ് അഷറഫ് സ്വഭാവം മുഖത്ത് നോക്കി പറയുക പക്ഷെ അറിയാം ഇവർ കപട വിശ്വാസികളാണ് ഇവരുടെ ഉള്ളിൽ ഇതില്ല എന്ന് തങ്ങൾക്കറിയാം പക്ഷെ തങ്ങളത് മുഖത്ത് നോക്കി പറയൂല ആ വിവരം കൈമാറി ലിസ്റ്റ് ഹുദൈഫ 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 റളിയല്ലാഹു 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 അൻഹുവിന്റെ കയ്യിൽ കിട്ടി എന്ന് ഫാറൂഖ് ഫാറൂഖ് അൻഹു അൻഹു പിന്നാലെ കൂടിയിട്ട് ചോദിച്ചു ചോദിച്ചു യാ ആ ആ ഇല്ല ഇല്ല ഞാൻ പറഞ്ഞു തരില്ല നിങ്ങൾ തരുമോ എന്നാൽ ഹിഫ ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങൾക്ക് അള്ളാഹു പറഞ്ഞു തന്ന പേരുകളിൽ എന്ന പേരുണ്ടോ എന്ന് പറഞ്ഞു തരുമോ ഇല്ലേ നിങ്ങളുടെ പേരതിലില്ലെന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ കപട വിശ്വാസിയാക്കിയില്ലല്ലോ നീ എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടല്ലോ

ഏറ്റവും ഞാൻ അതിലുണ്ടോ എന്ന് പേടിക്കുന്ന മാംസം കറി വെച്ച പറഞ്ഞു പോയിട്ടുണ്ട് ഇതേ വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ട് ആ വാക്കുകൾ അള്ളാഹുവെ ഞാൻ ഒരു ആട്ടിൻകുട്ടിയായി ജനിക്കുകയും എന്നെ ആളുകൾ അറക്കുകയും കഴിക്കപ്പെടുകയും ചെയ്ത് നാളെ പരലോകത്ത് ഞാൻ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ നിങ്ങൾ മണ്ണുകളായി മാറിക്കോളൂ എന്ന് പറയപ്പെടാൻ മാത്രം ഒരു ജീവിയായി മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ ഹീബിന്റെ മുമ്പിൽ കുറേശികളായ ഒരുപാട് പെണ്ണുങ്ങൾ വന്ന് വീട്ടുകാരോട് തമാശ പറഞ്ഞു ചിരിക്കുന്ന സമയത്ത്